ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി ഇരിപ്പുവേലയുടെ അധികാര പറ പുറപ്പെട്ടു. മണിമലർക്കാവ് തട്ടകത്തിലെ പതിനെട്ടര ദേശത്തിലെയും പറവേലയുടെ അവകാശിയായ മേലേപ്പുരയ്ക്കൽ കുറുമ്പയുടെ തറവാട്ടിൽ നിന്ന് പറ പുറപ്പെട്ട് കൊട്ടും വാദ്യഘോഷങ്ങളോടും കൂടി രാവിലെ പത്ത് മണിയോടെ ക്ഷേത്രനടയിലെത്തി മണിമലർക്കാവിലമ്മയുടെ തോറ്റം ചൊല്ലി ആദ്യത്തെ പറയെടുത്തു. ക്ഷേത്രത്തിലെ പറ പുറപ്പെടുന്ന ദിവസം മുതൽ വ്രതാനുഷ്ഠാനങ്ങൾ ആചരിച്ച് അധികാരപ്പറ പുറപ്പെട്ട് ദേശത്ത് പറയെടുത്ത് അശ്വതി ദിവസം കാളിയും മൂക്കൻ ചാത്തനും കൊട്ടും വാദ്യവുമായി അശ്വതിവേല കാവേറും. ഭരണി ദിവസം അരിത്താലത്തെ അനുഗമിച്ച് നീങ്ങുന്ന ഇരിപ്പുവേല അരിത്താലം ചൊരിഞ്ഞതിനു ശേഷം തോറ്റം ചൊല്ലി അവസാനിക്കുന്നതോടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ചടങ്ങുകൾക്കും പരിസമാപ്തിയാകും. ദേവിക്ക് ചൂടാനായി പതിനാറ് കമ്പുള്ള ഓലക്കുട ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നതും അവകാശിയായ കുറുമ്പയാണ്. കുറുമ്പയുടെ മകൻ അഗിൻഷയാണ് ഇപ്പോഴത്തെ കോമരം. C C T V news, Velur.